കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അവർകളാണ്. അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിലാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള ഘോഷയാത്രയും ഈ അൻപത് വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന ഈ പരിപാടിയും ഒക്കെ വളരെ മികച്ച നിലയിൽ ഈ തലസ്ഥാന നഗരിയിൽ വെച്ച് തന്നെ സംഘടിപ്പിക്കുന്നതിനാവശ്യമായി ക്രമീകരണങ്ങൾ നടത്തിയത്. അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇന്നത്തെ ചടങ്ങിലേക്ക്, അധ്യക്ഷ പദവിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിന്റെ ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ തദ്ദേശീയ ജനതയുടെ വികസനത്തിന് വേണ്ടി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും കേരള സർക്കാരിന്റെ മറ്റ് പദ്ധതികൾ ഈ തദ്ദേശീയ പ്രദേശങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ അമരക്കാരൻ ശ്രീ പിണറായി വിജയനെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ ഇന്നത്തെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്. അദ്ദേഹത്തെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വേദിയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാന്യ M L A, Thiruvananthapuram M L A Shri Antony Raju അവർകളെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Shri D K Murali M L A ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Shri G Stephen M L A ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ഒ എസ് അംബികയെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ സി കെ ഹരീന്ദ്രൻ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എം എൽ എ ശ്രീ ആൻസലൻ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ മറ്റ് നിരവധി ജനപ്രതിനിധികളിവിടെ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാം സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ ആദരിക്കൽ ആദരിക്കൽ പരിപാടിക്ക് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന പാരമ്പര്യ നെൽവിത്ത് ഇനങ്ങളുടെ സംരക്ഷണം ജീവിതവ്രതമാക്കിയ പത്മശ്രീ ശ്രീ ചെറുവൈക്കൽ രാമൻ അവർകളെ ഈ വേദിയിലേക്ക് ആദരപുരസ്സരം സ്വാഗതം ചെയ്യുകയാണ്. പാരമ്പര്യ ഗോത്രവൈദ്യത്തിൽ അഗ്രഗണ്യായ പത്മശ്രീ ലക്ഷ്മിക്കുട്ടി അമ്മയെ ഈ വേദിയിലേക്ക് ആദരപുരസ്സരം സ്വാഗതം ചെയ്യുകയാണ്. മികച്ച വിദ്യാഭ്യാസത്തിന്റെയും നിശ്ചയദാർഢ്യത്തിലൂന്നിയ പരിശീലനത്തിന്റെയും മികവിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ I A S നേടിയ ശ്രീധന്യ സുരേഷ് I A എസിനെ ആദരപുരസ്സരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രശസ്തയായ പാരമ്പര്യ കലാകാരിയും ദേശീയ സംസ്ഥാന പുരസ്കാര ജേതാവുമായ നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള ശ്രീമതി നാച്ചി അമ്മയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മികച്ച പാരമ്പര്യ കർഷകയായ ശ്രീമതി പരപ്പിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുപ്പത്തിയെട്ടാം ദേശീയ ഗെയിംസ് ജൂഡോയിൽ കേരളത്തിനായി വെങ്കല മെഡൽ നേടിയ കുമാരി ദേവികൃഷ്ണ ദേവികൃഷ്ണയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ പട്ടികവർഗ വികസന വകുപ്പിന്റെ director doctor Renu Raj I A എസിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം ശ്രീ വിദ്യാധരൻ കാണി അവർകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ ശ്രീമതി ഡി നിർമ്മലശ്രീ I A S, കിർത്താസിന്റെ director doctor Bindu, പിന്നാക്ക വിഭാഗ ക്ഷേമ വകുപ്പിന്റെ ഡയറക്ടർ ഡോക്ടർ അരുൺ ജെ, അതുപോലെ തന്നെ പഞ്ചായത്ത് അസോസിയേഷന്റെ നേതാവ് ശ്രീ കെ സുരേഷ് എന്നിവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ തലസ്ഥാന നഗരിയിലേക്ക് എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഈ നഗരത്തിലേക്ക്, നഗര ഹൃദയത്തിലേക്ക് ആദരപുരസ്സരം സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ, മറ്റ് നിരവധി നേതാക്കന്മാരും സംഘടനാ ഭാരവാഹികളും ഒക്കെ ഉണ്ട്. അവരെല്ലാം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സർ. ഈ ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനായി ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അവർകളെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Sir, please.
വേദിയിലെ നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും ബഹുമാന്യനും ആരാധ്യനുമായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി, അതേപോലെ.